Hi all, welcome back to your channel. നമ്മുടെ ചാനലിലെ പുതിയൊരു Home tour എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എത്തിയിട്ടുള്ളത് വളരെ വ്യത്യസ്തമായൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. നമ്മളെപ്പോഴും നിങ്ങൾ എപ്പോഴും കമൻസിലൂടെ ചോദിക്കാറുണ്ട്, ട്രഡീഷണൽ വീട് കൊണ്ടുവരുമോ, Nadumuttam വീട് കൊണ്ടുവരുമോ എന്നൊക്കെ. ഇതങ്ങനെയുള്ളൊരു വീടാണ്. ഒരു ഫ്യൂഷൻ, അതായത് ട്രഡീഷണൽ ആണ്, എന്നാൽ ഉള്ളിൽ മോഡേൺ കൺസെപ്റ്റും കൊണ്ടുവന്നിട്ടുണ്ട്. Naalukettu ഉള്ള, ഉള്ളിൽ മഴ പെയ്യുന്ന, പുറത്ത് സ്വിമ്മിംഗ് പൂളുള്ള അതിമനോഹരമായ ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഈ ഒരു വീടുള്ളത് കൊല്ലം ജില്ലയിൽ പുനലൂരാണ്. ഇത് അനൂപ് സത്യൻ രമ്യ ദമ്പതികളുടെ വീടാണ്. മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീടും ഔട്ട് ഹൗസും ഒക്കെ നിൽക്കുന്നത്. അതുപോലെ ഈ ഒരു വീട് നിൽക്കുന്നത് ഇരുപത് സെൻറ്റ് പ്ലോട്ടിലാണ്. അപ്പോൾ ഈ ഒരു മനോഹരമായ വീടിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. Welcome to our channel. ഈ വീടിൻ്റെ ആർക്കിടെക്റ്റായ ദിനേശ് സാർ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ നമുക്ക് സാറിനെ ഈ വീഡിയോയിലോട്ട് welcome ചെയ്യാം. Hi sir, എങ്ങനെയാണ് സാറിൻ്റെ ഫേമിൻ്റെ പേര് വരുന്നത്?
hi, എൻ്റെ ഫേമിൻ്റെ പേര് സ്നേഹ എഞ്ചിനീയറിംഗ് കൺസൾട്ടൻസി. അത് കൺസൾട്ടൻസിയാണ്. പിന്നെ അത് കൂടാതെ ഒരു കൺസ്ട്രക്ഷൻ ഫേമുണ്ട്, അത് അശ്വിൻ ബിൽഡേഴ്സ്.
ഓക്കെ, അഞ്ചല
അത് അഞ്ചലാണ് എൻ്റെ ഓഫീസ്. അത് സ്നേഹയുടെ ഓഫീസ് പുനലൂർ തന്നെ.
പുനലൂർ. ഡിഫറെൻ്റ് ആയിട്ട് ഒരു ട്രഡീഷൻ മോഡേൺ ഫ്യൂഷനിലാണ് ഈ ഒരു വീട് ചെയ്തിരുന്നത്.
അതെ അതെ അതെ.
ഇത് നമ്മുടെ ക്ലയൻ്റായ അനൂപ് സത്യൻ സാറിൻ്റെ ആ ഒരു ഇഷ്ടപ്രകാരമാണോ ചെയ്തത്?
ആ, പുള്ളിയുടെ ഇഷ്ടപ്രകാരമാണ്. ഇത് എന്നെ ഏൽപ്പിക്കുമ്പോൾ ഇതൊരു ചരിഞ്ഞ് കിടന്ന ഒരു പുരയിടമാണ്. നല്ല ചരിവാണ്. അവിടെ ഇവിടുന്ന് ഈ ഫ്രണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു മുപ്പതടിയോളം താഴ്ചയുണ്ട് ആ സൈഡ്.
ഓക്കെ, ഓ
അപ്പോൾ അതിന് ഇത് പുറത്തുനിന്നൊന്നും മണ്ണൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഇതിനകത്തുള്ള തന്നെ പല സ്റ്റെപ്പാക്കിയിട്ട് ഈ മണ്ണ് തന്നെ ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഫൗണ്ടേഷനൊക്കെ കോൺക്രീറ്റ് പില്ലറും പ്ലിന്ത് ബീമും ചെയ്തിട്ട് അതിന് മുകളിലോട്ട് നമ്മൾ ലാറ്ററൈറ്റ് ഉപയോഗിച്ചിട്ടാണ്, കണ്ണൂർ നിന്ന് കൊണ്ടുവന്ന ലാറ്ററൈറ്റ് ഉപയോഗിച്ചാണ് ചെയ്തത്. ഈ ഡിസൈൻ നമ്മൾ അന്ന് തന്നെ ഉണ്ടാക്കി അതിൻ്റെ ത്രീ ഡി ഒക്കെ കാണിച്ചിട്ടുള്ളതാണ്. ഇത് ഇത് തന്നെ, ഇതിന് മാറ്റമൊന്നുമില്ല.
ഓക്കെ ഓക്കെ അതേപോലെ ത്രീ ഡി പോലെ തന്നെ പില്ലേഴ്സ് ആ അതെല്ലാം തന്നെ ഓക്കെ കൊണ്ടുവന്നതാണ് അല്ലേ?
അതെ, അത് അതുപോലെ തന്നെ ചെയ്തിട്ടുള്ളത്. കളെല്ലാം ആ അതെല്ലാം അതെല്ലാം ബാംഗ്ലൂർ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അവിടെ നിന്ന് ഡിസൈൻ ചെയ്ത് കൊണ്ടുവന്നതാണ്.
കേട്ടോ, ഇങ്ങനെയുള്ളൊരു വീടുകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമുക്കിങ്ങനെ ചോദിക്കാറുണ്ട്, ഇങ്ങനെ ട്രഡീഷണൽ ആയിട്ടുള്ള വീട് വേണം, എന്നാൽ ട്രഡീഷണൽ ആണെങ്കിൽ പോലും ഉള്ളിൽ എല്ലാവർക്കും ഒരു മോഡേൺ കൺസെപ്റ്റ് വേണം താനും അല്ലേ?
ആ ആ അതെ അതെ
അതുപോലെ ഇവിടെ ഒരു പിന്നെ Nadumuttam ചെയ്തിട്ടുണ്ടല്ലോ,
അതെ അതെ. ഇതിൻ്റെ റൂഫ് എന്ന് പറയുന്നത് സത്യത്തിൽ ഡബിൾ റൂഫുണ്ട്.
ഡബിൾ റൂഫാണ്.
ആദ്യമേ ഒരു ഫ്ലാറ്റ് റൂഫ്, കോൺക്രീറ്റ് റൂഫ് തന്നെ ഉണ്ട്. അതിന് മുകളിൽ ട്രസ് വർക്ക് ചെയ്താണ് ഈ ഷേപ്പ് വരുത്തിയിട്ടുള്ളത്.
ഓക്കെ, ആ കുറവായിരിക്കും.
അപ്പോൾ അതിന് ചില ഗുണങ്ങളുണ്ട്. ചൂട് വളരെ കുറവായിരിക്കും.
ആ
രണ്ട് റൂഫ് വരുമ്പം അതിൻ്റെ ഇടയ്ക്കൊരു എയർ കോളം കിട്ടും.
അതെ അതെ.
അപ്പം നല്ല അകത്ത് നല്ല ക്ലൈമറ്റാണ്.
അനൂപ് സാറ് ഈ ഒരു വീടിന് പേര് നൽകിയിട്ടുള്ളത് വൈഡൂര്യം എന്നാണ്. വീടിൻ്റെ എൻട്രൻസിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ തന്നെ ആ ഒരു എൻട്രൻസ് തന്നെ കണ്ടില്ലേ, ഒറിജിനൽ ലാറ്ററൈറ്റ് സ്റ്റോൺ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഒറിജിനൽ ലാറ്ററൈറ്റ് സ്റ്റോൺ ആണ്. ഇനി നമ്മൾ ഇങ്ങോട്ട് വരുമ്പം ഭംഗിയുള്ളൊരു എൻട്രൻസ് ആണ് കേട്ടോ വീടിന് നൽകിയിട്ടുള്ളത്. നല്ല ഒരു ഗേറ്റ് ചെയ്തിരിക്കുന്നു. ഇത് ഓട്ടോമേറ്റഡ് ആണ്. ഇനി നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ മുറ്റത്തായിട്ട് ബാംഗ്ലൂർ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസും ആണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ സൈഡിലായിട്ടൊക്കെ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിട്ടുണ്ട്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ബഫല്ലോ ഗ്രാസ് ആണ്. രണ്ട് സൈഡിലും നല്ല രീതിയിൽ പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നല്ല കാറ്റും അതുപോലെ എന്താ പറയുക ഒരു തണുപ്പും ഒക്കെ ഉണ്ട്. ഇവിടെ ആ ഒരു ചൂടിൻ്റെ ആ ആ ഒരു ഇത് ഒട്ടും നമുക്ക് തോന്നുന്നേയില്ല. നല്ല ചൂടുള്ളൊരു സമയമാണ്. പക്ഷേ ഈ ഒരു ഇവിടുത്തെ സറൗണ്ടിങ്സ് ഭയങ്കര ഭംഗിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളിലേക്ക് കയറുകയാണെങ്കിൽ പോലും നമുക്ക് ചൂടധികം ഫീൽ ചെയ്യുന്നില്ല. കാരണം ഈ ഒരു ലാറ്ററൈറ്റ് സ്റ്റോണൊക്കെ യൂസ് ചെയ്തിരിക്കുന്നതുകൊണ്ടും പിന്നെ നമ്മുടെ ആർക്കിടെക്റ്റ് പറഞ്ഞ പോലെ ഇവിടുത്തെ ആ ഒരു വീടിൻ്റെ ആ ഒരു മുകളിലായിട്ടൊരു ടെൻ ഫീറ്റ് ഹൈറ്റ് വന്നിട്ടാണ് മുകളിൽ ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ചൂടിൻ്റെ ആ ഒരു വ്യത്യാസം ഈ വീടിനുള്ളിൽ കയറുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഇവിടുത്തെ ഒരു തുളസിത്തറയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതും ഒറിജിനൽ സ്റ്റോൺ തന്നെയാണ്. പിന്നെ പറയാനുള്ളത് ഇവിടുത്തെ കാർ പോർച്ചാണ് കേട്ടോ. കാർ പോർച്ചും ഇതേ സെയിം പാറ്റേണിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അവിടെയും ലാറ്ററൈറ്റ് സ്റ്റോൺ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ട് ട്രസ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടെ എല്ലാം തന്നെ മുകളിൽ ട്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ആ ഒരു മിഡിൽ പോർഷനിലായിട്ടാണ് കാർ പോർച്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ എല്ലാം തന്നെ നമുക്ക് പില്ലേഴ്സ് കാണാം. നമ്മൾ പഴയ ആ ഒരു വീടുകളിൽ കാണുന്ന അതേ രീതിയിൽ ഒരു നല്ല ചുറ്റും വരാന്തയൊക്കെ വന്നിട്ടാണ് വീട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇവിടെയായിട്ടാണ് കാർ പോർച്ച് വരുന്നത്. ഈ ഒരു പില്ലേഴ്സ് കണ്ടില്ലേ, ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇവിടെ കണ്ടോ, ഇവിടെ താഴെ ഇങ്ങനെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇരിക്കാനും പറ്റുന്ന രീതിയിലുള്ളൊരു സ്പേസ് ആക്കിയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ സീലിംഗിലായിട്ടൊക്കെ പി വി സി ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വരാന്തയിലും ഈ ഒരു കാർ പോർച്ചിലും ഒക്കെ തന്നെ ട്രസ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ ഉള്ളിലേക്ക് കയറുന്ന ഭാഗത്താണ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ സിറ്റ് ഔട്ട് പോർഷൻ. ഇവിടെ ഫുൾ നാല് സൈഡിലും ഇങ്ങനെ വരാന്ത വന്നിരിക്കുകയാണ്. ഈ വരാന്തയും പില്ലേഴ്സും ആണ് വന്നിരിക്കുന്നത്. മെയിൻ ഡോർ എന്ന് പറയുന്നത് ഡബിൾ ഡോർ ആണ്. ടീക്ക് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഡോസും വിൻഡോസും എല്ലാം തന്നെ ടീക്ക് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്കിനി ഉള്ളിലേക്ക് കയറാം. നമ്മൾ ഉള്ളിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ദാ കയറി വരുമ്പോൾ കാണുന്ന ഒരു ഫോർമൽ ലിവിങ് ഏരിയ ആണ് കേട്ടോ ഇത്. ഈ ഒരു വോളിലായിട്ട് നല്ലൊരു മ്യൂറൽ ആർട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ദാ ഇവിടെയായിട്ടൊരു പാർട്ടീഷൻ ചെയ്തിരിക്കുകയാണ്. ഈ പാർട്ടീഷനൊക്കെ ചെയ്തിരിക്കുന്നത് മൾട്ടി വുഡിൽ ലാമിനേറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇവിടെയായിട്ടൊരു ഓഫീസ് റൂമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ദാ ഇവിടെയായിട്ടാണ് കേട്ടോ നമ്മുടെ Nadumuttam വന്നിരിക്കുന്നത്. ഈ ഒരു നടുമുറ്റത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുകളിൽ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലൈഡിങ് ആയിട്ടുള്ള ഗ്ലാസ് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മഴയൊക്കെ പെയ്യുമ്പോൾ നമുക്ക് മഴ ഉള്ളിലേക്ക് വീഴുന്ന രീതിയിലാണ്. നമുക്ക് വേണ്ടാത്ത സമയത്ത് നമുക്കത് ക്ലോസ് ചെയ്തിടാനും പറ്റും. താഴെയായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ടൈൽസാണ്. നമുക്ക് വെള്ളമൊക്കെ പോകാനുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ബുദ്ധ സ്റ്റാച്ചു ഒക്കെ കാണാം. ചുറ്റും ചെടികളൊക്കെ വെച്ച് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നമുക്കിവിടെ ഒരു ഊഞ്ഞാലിട്ടിരിക്കുന്നത് കണ്ടില്ലേ? ഇത് നമുക്ക് രണ്ട് സൈഡിൽ നിന്നും നമുക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഊഞ്ഞാലാണേ. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ വെച്ചാൽ നമുക്ക് ഇങ്ങോട്ട് ഫേസ് ചെയ്തിരിക്കാം. അതേസമയം നമുക്ക് ഇങ്ങനെയാണ് ഈ ഒരു സൈഡിലോട്ട് ഫേസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും വെക്കാം. ആ ഒരു രീതിയിൽ കൺവേർട്ടബിൾ ആയിട്ടുള്ളൊരു ഊഞ്ഞാലാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നാണ് നമുക്ക് എല്ലാ ബെഡ്റൂംസിലോട്ടും ഉള്ളൊരു ആക്സസ് വരുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു ഡൈനിങ് ടേബിൾ വിത്ത് ചെയർസ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് വാഷ് ബേസിനും വാഷ് കൗണ്ടർ വരുന്നത്. ഇവിടെ ചെറിയൊരു ഇങ്ങനെ ഒരു പാർട്ടീഷൻ കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. ഒരു റൗണ്ട് ഗ്ലാസ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഇവിടെ ഇങ്ങനെ ഒരു റൗണ്ട് മിററാണ് കൊടുത്തിരിക്കുന്നത്. നേരെ പോകുന്നത് കിച്ചണിലോട്ടാണ്. അപ്പോൾ ആ ഒരു വോൾ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു സ്റ്റോറേജും കൊടുത്തിരിക്കുന്നു. നമുക്ക് കിച്ചണിൽ നിന്ന് ഫുഡൊക്കെ പാസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു ഓപ്പണിങ് കൊടുത്തിരിക്കുന്നു. അതുപോലെ ഇവിടെ നല്ലൊരു കൗണ്ടറും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇത് എന്താ പറയുക, സാധനങ്ങളൊക്കെ എടുത്ത് കൊടുക്കാനും ഇവിടെ വെക്കാനും ഒക്കെ പറ്റുന്ന രീതിയിലാണ്. അപ്പോൾ നമുക്കിനി കിച്ചൺ കാണാം. ഇതാണ് ഇവിടുത്തെ മോഡുലാർ കിച്ചൺ. വളരെ ഭംഗിയായിട്ടുള്ളൊരു കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഫുൾ ഷട്ടേഴ്സ് എല്ലാം ചെയ്തിരിക്കുന്നത് മറൈൻ പ്ലൈയിലാണ്. എന്നിട്ട് മൈക്ക ലാമിനേറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാണുന്നത് ഇവിടെ റെഫ്രിജറേറ്ററാണ്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടെ നമ്മുടെ ഹുഡ് ആൻഡ് ഹോബ് വരുന്നത്. കാഫിൻ്റെ ഹുഡ് ആൻഡ് ഹോബാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇവിടെ വാഷ് ബേസിനും ഇവിടെ ചെയ്തിരിക്കുന്നത് മൾട്ടി പർപ്പസ് ആയിട്ടുള്ളതാണ്. ഇവിടെ നമുക്ക് ഈ ഒരു ടാപ്പ് ഇങ്ങോട്ട് തന്നെ തിരിക്കുന്നെങ്കിൽ നമുക്ക് ടാപ്പിൽ വെള്ളം ഇങ്ങനെ യൂസ് ചെയ്യാം. നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. രണ്ട് രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ പ്രഷർ പമ്പ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതാ നമുക്ക് ഈ മോഡ് മാറ്റി ഇങ്ങനെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് നമുക്ക് എത്ര വേണമെങ്കിലും എക്സ്റ്റെൻഡ് ചെയ്തും യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് റിവേഴ്സാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഈ ഒരു ബാസ്ക്കറ്റ്, ഇതൊരു ഫ്രൂട്ട്സ് ഒക്കെ വാഷ് ചെയ്യാനുള്ളൊരു ബാസ്ക്കറ്റാണ്. ഇതിലേക്ക് നമുക്കിങ്ങനെ വെള്ളം വരും, നമുക്ക് ഫ്രൂട്ട്സൊക്കെ ഇതിലിട്ട് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. ഇവിടെയായിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡ് കണ്ടില്ലേ, ഇവിടെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു വർക്കിംഗ് ഏരിയ ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ ഒരു കൗണ്ടർ ചെയറും കാര്യങ്ങളും ഒക്കെ കൊടുത്തിരിക്കുന്നു. ഇനി നമ്മുടെ ആ ഒരു മോഡുലാർ കിച്ചൺ കൂടാതെ ഇവിടെ ഒരു വർക്കിംഗ് കിച്ചണും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ധാരാളം സ്റ്റോറേജ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കണ്ടോ ഈ ഒരു സ്റ്റോറേജ് ചെയ്തിരിക്കുന്നത് നോക്കിക്കേ, എന്ത് ഭംഗിയായിട്ടാണ് ഈ ഒരു സ്പേസിനകത്ത് ഇത്രയും സാധനങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ട് തന്നെ അത് അറേഞ്ച് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് നല്ല ഒരു ഐഡിയ ആണ് കേട്ടോ ഇത്. ഇങ്ങനൊരു എന്നാൽ ഇവിടെ സ്പേസ് കുറവാണ്, പക്ഷെ വലിയ കബോർഡ്സ് കൊടുക്കാതെ വലിയ ഷെൽഫുകൾ കൊടുക്കാതെ ഒരു ഓപ്പൺ ഷെൽഫ് ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് സാധനങ്ങൾ വെക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിരിക്കുന്നു. അത് വളരെ ഭംഗിയായിട്ട് തന്നെ അവിടെ അറേഞ്ച് ചെയ്ത് വെക്കുകയും ചെയ്തിരിക്കുന്നു. ഇവിടെയും ഒക്കെ തന്നെ ഇതാ കണ്ടില്ലേ, ഇതും ഒക്കെ തന്നെ നമുക്ക് ആ ഒരു കബോർഡ്സിന് താഴെ ഒരുപാട് ഗ്ലാസ് കപ്സൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോറേജ് ആണിതും. നമ്മൾ കിച്ചണിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഇവിടെയും വരാന്ത തന്നെയാണ്. എന്നിട്ട് നമ്മൾ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസിലേക്കാണ് കേട്ടോ. അതായത് നമുക്കിതാ ഇത് കിച്ചണിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ ആ ഒരു ടി വി ഏരിയയിൽ നിന്നും നമുക്ക് പുറത്തോട്ട് ഇങ്ങനെ ഇറങ്ങാൻ സാധിക്കും. ഇവിടെയും ഇതാ നമുക്ക് ഇവിടെ ഇങ്ങനെ ബാംഗ്ലൂർ സ്റ്റോണും പെബിൾ സ്റ്റോണും ഒക്കെ ഇട്ട് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഒരു ബാക്ക് സൈഡിൽ കാണുന്നത് ഇവിടുത്തെ ഔട്ട് ഹൗസ് ആണ് കേട്ടോ. മുകളിലൊക്കെ തന്നെ സോളാർ പാനൽസ് ഒക്കെ കാണാൻ കഴിയും നമുക്ക്. താഴെ ഔട്ട് ഹൗസും മുകളിൽ ജിമ്മിന് വേണ്ടിയിട്ടുള്ളൊരു സ്പേസുമാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ സൈഡിലായിട്ട് വരുന്നത് ഒരു സ്വിമ്മിംഗ് പൂളാണ്. വളരെ ഭംഗിയായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ലാൻഡ്സ്കേപ്പിംഗ് പറയുകയാണെങ്കിൽ ഇവിടെ എല്ലാം തന്നെ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. അവിടെ എല്ലാം തന്നെ സൈഡിലൊക്കെ തന്നെ നിറയെ പ്ലാന്റ്സും വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കിച്ചണിലൂടെയാണല്ലേ പുറത്തോട്ട് ഇറങ്ങിയത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്നും നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റും. ഇവിടെയാണ് ഫാമിലി ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് ടി വി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പോർഷനിലാണ് ടി വി യൂണിറ്റ് വന്നിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടെ പ്രെയർ യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് അതിൻ്റെ ഡോറ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്കിവിടുത്തെ ബെഡ്റൂംസ് കാണാം. ഈ ഒറ്റ നില വീട്ടിൽ നാല് ബെഡ്റൂംസ് ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ വേഗം വേഗം അത് കണ്ടിട്ട് നമുക്ക് ബാക്കിൽ സ്വിമ്മിംഗ് പൂളിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. എല്ലാ ബെഡ്റൂംസിലും ഒരു സൈഡിലെ വോളിൽ വാൾപേപ്പർ ചെയ്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലാ റൂംസും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഇവിടെ വാർഡ്രോബ്സ് ഒക്കെ ചെയ്തിരിക്കുന്നത് പ്ലൈയിൽ മൈക്ക ലാമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. വോളിലിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലായോ? ഇതൊരു ടേബിളാണ്. ഇതിങ്ങനെ നൂത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അയൺ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്പേസ് ആയിട്ട് മാറും, നല്ലൊരു ടേബിളായിട്ട് മാറും. നല്ലൊരു ഐഡിയ ആണ്. സ്പേസ് കുറവുള്ളിടത്തൊക്കെ ഇത് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ സ്വിമ്മിംഗ് പൂളിലോട്ട് ഇറങ്ങുന്ന ഈ ഒരു ഭാഗം തന്നെ വളരെ ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു വേലി പോലെ ചെയ്തിരിക്കുകയാണ്. ഇവിടെ എല്ലാം ലൈറ്റ്സ് കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ? ഇത് നൈറ്റ് ആകുമ്പോൾ ആണ് കേട്ടോ, സെൻസറാണ്, സോളാർ പാനൽസ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് നൈറ്റ് ആകുമ്പം ഇത് കത്തും. അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പൂളിൻ്റെ ആ ഒരു ഷേപ്പ് കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് ദിനേശ് സാർ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പ്ലോട്ട് ഇങ്ങനെ ചരിഞ്ഞ ഒരു പ്ലോട്ടായിരുന്നു. അപ്പം പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, ആ ഒരു പ്ലോട്ട് എങ്ങനെയാണോ കിടന്നത് അതേ രീതിയിൽ തന്നെ ഈ ഒരു പൂള് ചെയ്തെടുക്കുകയായിരുന്നു കേട്ടോ. ഇവിടെ ഔട്ട് ഹൗസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ രണ്ട് ബെഡ്റൂംസും ഒരു കോമൺ ബാത്തും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തെ ലൈറ്റ്സ് ഒക്കെ തന്നെ സെൻസറാണ് കേട്ടോ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ മുകളിലായിട്ട് ഒരു ജിമ്മിന് വേണ്ടിയിട്ടുള്ളൊരു വർക്കൗട്ട് സ്പേസ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഞ്ച് കണ്ടോ, ഇതും കൺവേർട്ടബിൾ ആണ്.
ഇവിടെ പില്ലേഴ്സിലെല്ലാം തന്നെ വാട്ടർ സ്പ്രേ ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി ചെയ്തിട്ടുണ്ട്. ഒരു ഫോഗ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ടെമ്പറേച്ചറിനെ കൺട്രോൾ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഈ ഒരു ലൈറ്റ്സൊക്കെ തന്നെ നൈറ്റ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് സ്വിച്ച് ഓൺ ആയിക്കോളൂ കേട്ടോ. നല്ല രസമാണ് ലൈറ്റ്സൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുന്നത് കാണാനായിട്ട്. ഇതിനെല്ലാം സോളാറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട് നിൽക്കുന്ന ആ ഒരു പ്രദേശം എന്ന് പറയുന്നത് രണ്ട് മലകൾ കഴിഞ്ഞ് വരുന്ന ഏരിയ ആണ്. അതും ഉയർന്ന പ്രദേശത്താണ് ഈ ഒരു വീട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു കാറ്റും തണുപ്പും ഒക്കെ ഈ ഒരു ഭാഗത്തുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു വീടിൻ്റെ ഡിസൈനും വന്നിരിക്കുന്നത്. വീടും അതിൻ്റെ സറൗണ്ടിങ്സും ഒക്കെ ആ ഒരു രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ അത് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. എത്രയും ചൂടുള്ള സമയമായിട്ട് പോലും ഇവിടെ വരുമ്പോൾ വളരെ ശാന്തമായിട്ട് നല്ലൊരു പ്രകൃതിയുടെ ആ ഒരു ഭംഗി ശരിക്കും നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ചൂടൊക്കെ കുറഞ്ഞ് നല്ല ഫ്രീ ആയിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു സന്തോഷവും നമുക്കിവിടെ വന്നാൽ ലഭിക്കുന്നതാണ്. ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു വീടും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഡിസൈനിങ്ങും കൺസ്ട്രക്ഷനും ഒക്കെ ചെയ്തിരിക്കുന്നത് Architect Dinesh സാറാണ്. സ്നേഹ കൺസ്ട്രക്ഷൻസ് ആണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻസിലൂടെ നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്കും വീട് വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും bye, take care, thank you for watching.